ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളവരായിരിക്കാം. സോ നമ്മൾ ആ കാര്യം ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ളവരാവാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആവാം. സോ ഇവരൊക്കെ വന്ന് നമ്മളെ കളിയാക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മളെ പരിഹസിക്കാറുണ്ട് അല്ലേ? സോ അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ തരണം ചെയ്യണം, സോ അതിനെ നമുക്ക് ഏത് രീതിയിൽ എടുക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് ഞാൻ വെറും 400 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. സോ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് രൂപേണ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളിപ്പോൾ ചെയ്യാൻ തുടങ്ങുകയാണ്. സോ നമ്മൾ അത് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും നമ്മളെ കളിയാക്കാറുണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മളെ പരിഹസിക്കുന്ന കുറച്ച് പേരുണ്ട്. സോ നിങ്ങൾക്കുണ്ടാവുന്ന ഈ കാരണത്താൽ നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ വരെ ചാൻസ് ഉണ്ട് അല്ലേ? സോ എൻ്റെ വീഡിയോ കാണുന്ന പലരും കുറെ കളിയാക്കലുകളും അതുപോലെ കുറെ പരിഹാസങ്ങളും നേരിട്ടിട്ടുള്ളവരായിരിക്കാം. സോ നിങ്ങളായിരിക്കും എൻ്റെ ഈ വീഡിയോ കാണുന്നത്. സോ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഈ പരിഹസിക്കുന്നവർക്ക് ചുമ്മാ ഇരുന്ന് പരിഹസിച്ചാൽ മതി. അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം മറ്റുള്ളവർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് കിട്ടാത്ത കഴിവ് നിങ്ങൾക്ക് കിട്ടി നിങ്ങളത് ലോകത്തോട്ട് അറിയിക്കുമ്പോഴേക്കായിരിക്കും നിങ്ങളെ കളിയാക്കുന്നത്. കാരണം അവർക്കില്ലാത്ത ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. സോ നിങ്ങൾ അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ നോക്കുമ്പോഴേക്കും നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിയിപ്പിക്കാൻ നോക്കുന്നവരാണ് ഈ പറയുന്ന കളിയാക്കുന്നവരും അതുപോലെ പരിഹസിക്കുന്നവരും. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അങ്ങനെ പരിഹസിക്കുന്നവരെ നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. അത് നിങ്ങൾ ഒരു മോട്ടിവേഷനായിട്ട് എടുക്കുക. നിങ്ങളെ ഇന്ന് പരിഹസിച്ചവർ നാളെ നിങ്ങളെ അടുത്ത് തന്നെ വരും. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചു എന്ന് വെക്കുക. അപ്പോൾ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി നിങ്ങൾ വീഡിയോസ് ഇടുവാൻ തുടങ്ങുകയാണ്. സോ നിങ്ങൾ വീഡിയോസൊക്കെ ഇട്ട് നിങ്ങൾ ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ റിലേറ്റീവ്സിനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങൾ ഷെയർ ചെയ്യും. കാരണം കുറച്ച് വ്യൂസ് കിട്ടാനും പിന്നെ അതുപോലെ തന്നെ കുറച്ച് റീച്ച് ആവാനും വേണ്ടി നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്യും. സോ ഇതിൽ ചില ഫ്രണ്ട്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. പക്ഷെ ചില ഫ്രണ്ട്സ് ഇതിനെ മുതലെടുത്ത് നിങ്ങളെ കളിയാക്കുകയും നിങ്ങളെ പരിഹസിക്കുകയും ചെയ്യുന്നുണ്ടായിരിക്കാം അല്ലേ? സോ നിങ്ങൾ അതിനെ എന്ത് ചെയ്യണമെന്നറിയാവോ? നിങ്ങൾ അതിനെ ഒരു മോട്ടിവേഷനായിട്ട് എടുക്കുക. ഇന്ന് കളിയാക്കിയവർ നാളെ നമ്മളെ തേടി വരും. കാരണം എനിക്കും കുറെ കളിയാക്കലുകൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണമായിരുന്നു. സോ ഞാൻ ആ കല്യാണത്തിന് പോയി. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ് ടൈമാണ്, യൂട്യൂബിൽ എനിക്ക് 300 സബും കാര്യങ്ങളൊക്കെ ഉള്ളൂ. സോ അങ്ങനെ ഞാൻ ആ കല്യാണത്തിന് പോയി. അപ്പോൾ ഞാൻ ആ കല്യാണത്തിന് പോയപ്പോൾ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ വീഡിയോ എടുത്തിട്ട് അവിടെയുള്ള എല്ലാവർക്കും കാണിച്ചു കൊടുത്ത് എന്നെ കളിയാക്കി. കാരണം ഞാൻ അപ്പോൾ ഷോർട്സ് ആണ് മെയിനായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഷോർട്സ് എടുത്തു വെച്ച് എല്ലാവരും മുമ്പിൽ കാണിച്ചു കൊടുത്ത് എന്നെ കളിയാക്കി. കണ്ടോ, യവൻ മോട്ടിവേഷൻ ചെയ്യുന്നു, യവൻ ഭയങ്കര മോട്ടിവേഷൻ സ്പീക്കറാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി. സോ നിങ്ങൾ ആലോചിക്കുക, അത്രയും എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ ഇരുന്ന് ആ കളിയാക്കലുകൾ എനിക്ക് കിട്ടുമ്പോൾ അതെന്ത് മാത്രം ഫീൽ ആവുമെന്ന്. പക്ഷേ ഞാൻ പിന്നെ ഇരുന്ന് ആലോചിച്ചപ്പോൾ ആ കളിയാക്കലുകളാണ് എനിക്ക് ഇന്ന് ഈ നിലയിലെത്താൻ കാരണമായത്. കാരണം ആ കളിയാക്കലുകളെ ഞാനൊരു മോട്ടിവേഷനായിട്ടാണ് എടുത്തത്. കാരണം യൂട്യൂബിൽ സ്റ്റാർട്ടിങ് ടൈമിൽ ആര് വീഡിയോ ഇട്ട് തുടങ്ങിയാലും അവരെ കളിയാക്കാൻ കുറച്ച് പേരുണ്ട്, അല്ലെങ്കിൽ അവരെ പരിഹസിക്കാൻ കുറച്ച് പേരുണ്ട്. നമ്മൾ അതിനെ ഒരു മോട്ടിവേഷനായിട്ട് എടുക്കുക. നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു സക്സസ് കിട്ടും. അതാണ് നമ്മൾ അവർക്ക് ചെയ്യുന്ന റിവഞ്ച്. സോ നിങ്ങൾക്കിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ കാരണമാണ് നിങ്ങളെ കളിയാക്കുന്നതും പരിഹസിക്കുന്നതുമെങ്കിൽ നിങ്ങൾ അതിനെ ഒരു മോട്ടിവേഷനായിട്ട് എടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മുന്നേറുക. നിങ്ങൾ അതിനെ മറക്കരുത്. കാരണം നിങ്ങൾ അതിനെ നിങ്ങളുടെ മനസ്സിലിട്ടിക്കുക. അതിനെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആലോചിച്ച് നിങ്ങളുടെ കണ്ടന്റ് കുറച്ച് പവർഫുൾ ആക്കാൻ ശ്രമിക്കുക. കാരണം ഈ കളിയാക്കിയവരും എല്ലാവരും നാളെ നമ്മളെ തേടി വരും. കാരണം നമുക്കൊരു ദിവസം നമുക്കൊരു സക്സസ് കിട്ടും.
സോ നിങ്ങൾ യൂട്യൂബ് കാരണമാണ് പരിഹസിക്കപ്പെടുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മൈൻഡിൽ വെക്കുക. ഇനി അല്ലാത്ത കുറച്ച് പേരെ നോക്കാം. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എന്തിനാണോ കളിയാക്കുന്നത് അത് നിങ്ങൾ മൈൻഡിൽ വച്ചിരിക്കുക. എന്നിട്ട് അതിനു വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ വണ്ണം കാരണമാണ് നിങ്ങളെ കളിയാക്കുന്നതെങ്കിൽ നിങ്ങൾ അതിനെ നിങ്ങളുടെ ഒരു വാശിയായിട്ട് എടുക്കുക. വണ്ണം കുറയ്ക്കണം, വണ്ണം കുറയ്ക്കണം. കാരണം നമുക്ക് എന്തൊക്കെ കുറവുകളാണോ ഉള്ളത് അതിനെ ചൂണ്ടിക്കാണിക്കുന്നവരാണ് ഈ കളിയാക്കുന്നവർ. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കുറവുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാണിക്കുന്ന ചില കളിയാക്കലുകളുണ്ട്, അല്ലെങ്കിൽ ചില പരിഹസിക്കുന്നവരുണ്ട്. നമ്മൾ അതിനെ ഒരു മോട്ടിവേഷനായിട്ട് എടുക്കുക. കാരണം ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് നല്ല വണ്ണമുണ്ടെന്ന് വിചാരിക്കുക. സോ എനിക്ക് ഈ വണ്ണമുള്ളത് കൊണ്ടായിരിക്കാം മറ്റുള്ളവരെന്നെ കളിയാക്കുന്നതും പരിഹസിക്കുന്നതും. സോ അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഈ വണ്ണം കുറയ്ക്കാൻ വേണ്ടി എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്ത് വണ്ണം കുറച്ച് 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 നല്ല ബോഡി ഫിറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ ആ കളിയാക്കലുകൾ അവിടെ നിന്നു. ആ പരിഹസിക്കുന്നവർക്ക് പിന്നെ പറയാനൊരു വോയിസ് ഇല്ല. കാരണം എൻ്റെ വണ്ണം കാരണമാണ് അവരെന്നെ കളിയാക്കിയത്. ഞാൻ ആ വണ്ണം കുറച്ചു, ആ പരിഹാസങ്ങളും കളിയാക്കലുകളും അവിടെ നിന്നു. ഇതുപോലെ നമ്മുടെ ലൈഫിൽ എന്തെല്ലാം കുറവുകളുണ്ടോ ആ കുറവുകളെ വിളിച്ച് പറയുന്നവരാണ് ഈ ഒരു കൂട്ടം ആൾക്കാർ. സോ നിങ്ങൾ അതിനെ ഒരു മോട്ടിവേഷനായിട്ട് എടുക്കുക. അവൻ അങ്ങനെ പറയാൻ കാരണം എന്താണ്? അപ്പോൾ എൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റുണ്ട്, അതിനെ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. സോ നമ്മുടെ ഈ ലോകത്ത് 70% ആളുകളും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ മിടുക്കരാണ്. സോ അവർ നമ്മളെ കളിയാക്കുന്നത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം അവർ കളിയാക്കുമ്പോഴാണ് നമുക്ക് എന്തെല്ലാം കുറവുകളുണ്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം തെറ്റുകളുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. സോ നിങ്ങളെ കളിയാക്കുന്ന ആ കാര്യം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അത് ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഈ കളിയാക്കലുകൾ നിങ്ങളെ ഏതെല്ലാം രീതിയിൽ എടുക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.